ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാഘവൻ നായർ സത്യഭാമയിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് വിഷ്ണുവിനോട് പറയുന്നു. അത് മാത്രമല്ല, നമ്മുടെ പഴയ വീട്ടിലേക്ക് താമസം മാറുന്നതിനായിട്ട് ശാലിനിയെ അവിടേക്ക് സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശുഭമുഹൂർത്തവും തന്നെ ജോസിനെ വിളിച്ചു വരുത്തി കുറിച്ചിരിക്കുകയാണ് ഭാമ. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും ആ വീട്ടിലേക്ക് നമ്മളെല്ലാവരും ഒരുമിച്ച് ആ വീട്ടിൽ താമസിക്കണമെന്നുള്ള ആഗ്രഹമാണ് ഇപ്പോ ഭാമയുടെ മനസ്സിലുള്ളത്. അത് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടാണ് മോനെ ഇപ്പൊ വന്നിരിക്കുന്നത്. ഇപ്പോ പണ്ട് സത്യമോളെ കാണുന്നത് പോലും വെറുപ്പായിരുന്ന ഭാമയ്ക്ക് ഇപ്പോ സത്യമോളെ കാണാതെ ജീവിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഭാമയ്ക്ക് സത്യമോളോട് തോന്നിയ ആ സ്നേഹവും ഇഷ്ടവും അടുപ്പവും ഒക്കെ അത് ശാലിനിക്ക് കൂടിയുള്ളതാണെന്നും ശാലിനിയോട് കൂടിയുള്ളതാണ് എന്ന് നമ്മളാണ് തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് തന്നെ ഇനിയും ഭാമയുടെ ആ മനസ്സ് കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോകാനാവില്ല മോനെ. എത്രയും വേഗം തന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ആ പഴയ വീട്ടിലേക്ക് താമസം ആരംഭിക്കണം. അതിന് ഒരു നല്ല ദിവസം തന്നെ ഭാമ നോക്കിയിരിക്കുകയാണ് ശാലിനിയോട്. അതുകൊണ്ടാണ് അച്ഛൻ ഇക്കാര്യം ആവശ്യപ്പെടാനായിട്ട് ശാരദാമ്മയെ കണ്ട് സംസാരിച്ചത്. ഒരിക്കൽ കൂടി ഞാൻ ശാരദാമ്മയോട് ഇക്കാര്യം ഒന്ന് പറയാം. ഇങ്ങനെ ഒരു കാര്യം ഭാമ തീരുമാനിച്ചിട്ടുണ്ട് എന്നും കൂടി ശാരദാമ്മയെ ഞാൻ ബോധ്യപ്പെടുത്താമെന്ന് രാഘവൻ നായർ അറിയിക്കുമ്പോ അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, വേണ്ടച്ചാ, ഇനി ഇക്കാര്യം സംസാരിക്കാനായിട്ട് ശാരദാമ്മയുടെ അടുത്തേക്കൊന്നും അച്ഛൻ പോവേണ്ടതില്ല. ഞാൻ എന്തായാലും ഇക്കാര്യം സംസാരിച്ചോളാം. ശാലിനിയോട് വേണ്ട രീതിയിൽ സമയം പോലെ ഞാൻ ഇക്കാര്യം ശാലിനിയോട് അവതരിപ്പിച്ചോളാം. അച്ഛൻ അതിനായിട്ട് ഇനി മറ്റാരുടെ അടുത്തേക്ക് പോകേണ്ടതില്ല എന്ന് വിഷ്ണു രാഘവൻ നായരോട് അറിയിച്ചു. എന്നാ അങ്ങനെ തന്നെ ആയിക്കോട്ടെ മോനെ എന്ന് രാഘവൻ നായരും സമ്മതിക്കുന്നു. അതിനുശേഷം വിഷ്ണു അക്കാര്യം ശാലിനിയോട് പറഞ്ഞോളാമെന്ന് അറിയിച്ചതുകൊണ്ട് രാഘവൻ നായരും പിള്ളയും അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുകയാണ്. അപ്പോഴാണ് വിഷ്ണു പറഞ്ഞത്, അമ്മയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അമ്മ നമ്മളെല്ലാവരും ഒന്നിച്ച് ആ പഴയതുപോലെ വീട്ടിലെല്ലാവരും കൂടി ഒന്നിച്ച് താമസിച്ച് പണ്ടത്തേതുപോലെ എല്ലാവരും സന്തോഷപൂർവ്വം ജീവിക്കണം, സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ് അമ്മയുടെ മനസ്സിലെ ആഗ്രഹമെങ്കിൽ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കാണ്. അതുകൊണ്ട് തന്നെ അത് ഞാൻ തന്നെ നടപ്പിലാക്കുകയും ചെയ്യുമെന്ന് വിഷ്ണു രാഘവൻ നായരോട് പറയുന്നു. എല്ലാം കേട്ട് സന്തോഷത്തോടെ രാഘവൻ നായർ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് ശാരദാമ്മയുടെ വീട്ടിലേക്ക് ഓട്ടോയിൽ വന്നിറങ്ങുകയാണ് സുബേദ. ഓട്ടോക്കാരനോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് വേഗം വാതിക്കലേക്ക് സുബേദ ഇറങ്ങിച്ചെന്നതും ശാരദാമ്മ ശബ്ദം കേട്ട് വാതിക്കലേക്ക് എത്തി. പരിചയമില്ലാത്ത ആരോ ഒരാൾ അവിടേക്ക് വരുന്നത് കണ്ട് അരികിലേക്ക് എത്തി ശാരദാമ്മ ആരാണെന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും സുബേദ പറഞ്ഞു, അതെ, എന്റെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അറിഞ്ഞെന്ന് വരില്ല, എന്നാൽ മറ്റൊരാളുടെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്റെ മോൻ നസീർ, അവന്റെ ഉമ്മയാണ് ഞാൻ എന്നറിയിച്ചു. അത് കേട്ടതും ശാരദാമ്മ ആകെ ഒന്ന് ഞെട്ടി. ഉടനെ ശാരദാമ്മയുടെ അരികിലേക്ക് എത്തി സുബൈദ പറഞ്ഞു, ഇത് ശാരദാമ്മയാണെന്ന് എനിക്കറിയാം. ശാരദാമ്മയോട് എനിക്കൊരു കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ. എന്റെ മോനെ കുറിച്ചാണ് എനിക്കറിയേണ്ടത്. പോലീസുകാരും നാട്ടുകാരും അവന്റെ ബാപ്പയും പറയുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ശാരദാമ്മയോട് എനിക്ക് നേരിട്ട് ചോദിക്കണം. ശാരദാമ്മയിൽ നിന്ന് ആ സത്യം എനിക്കറിയണം. എത്ര കൊള്ളരുതാത്തവനാണേലും എത്ര വൃത്തികെട്ടവനാണെന്ന് പറഞ്ഞാലും സമൂഹത്തിന് വേണ്ടാത്തവനാണെന്ന് പറഞ്ഞാലും അവനെ പ്രസവിച്ചത് ഞാനല്ലേ. പെറ്റ വയറിന് ആ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കാനാവില്ലല്ലോ. നിങ്ങളും ഒരമ്മയല്ലേ? 3 പെൺമക്കളെ പ്രസവിച്ച് വളർത്തിയ അമ്മ. അവരെ വളർത്താനുണ്ടായ കഷ്ടപ്പാടുകളും വേദനയും എത്രയാണെന്ന് മനസ്സിലാക്കി അതിപ്പോഴും ഓർമ്മയിലുള്ള ഒരമ്മ. അതുകൊണ്ട് തന്നെ ഒരമ്മയുടെ വേദന എത്രയാണെന്ന്, സങ്കടം എത്രയാണെന്ന് ഞാൻ ശാരദാമ്മയ്ക്ക് പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ശാരദാമ്മയ്ക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ. അതുകൊണ്ട് ഞാൻ ചോദിക്കുക, എന്റെ മോന് വേണ്ടി ഞാൻ ഇനി കാത്തിരിക്കേണ്ടതുണ്ടോ? അവനെ മടങ്ങിയെത്തുമോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ഞാൻ എന്താ പറയുക, എനിക്ക് ഇതിനൊന്നും മറുപടി പറയാനില്ല. അപ്പോഴേക്കും സുബൈദ പറഞ്ഞു, ഞങ്ങളെ അവസാനമായി അവൻ ഫോൺ ചെയ്തത് ഈ വീട്ടിൽ നിന്നാണെന്നാണ് അവന്റെ ബാപ്പ പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അറിയേണ്ടത് ഒന്ന് മാത്രമാണ്, എന്റെ മോന് ഇനി എനിക്ക് കാണാൻ സാധിക്കുമോ? അവനിനി എന്റെ അടുത്തേക്ക് വരുമോ? അതിന് മാത്രമാണ് എനിക്കൊരു ഉത്തരം വേണ്ടത് എന്ന് ശാരദാമ്മയോട് സുബൈദ ചോദിക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, അതിന് ഞാൻ എന്തുത്തരം പറയാനാണ്? ഇവിടേക്ക് അങ്ങനെ ഒരു കുട്ടി വന്നിട്ടില്ല. നൂർജഹാനെ കാണാനായി ഇവിടേക്ക് നസീർ വന്നു എന്ന് പറഞ്ഞ് പോലീസുകാർ ആ കേസ് ഞങ്ങളുടെ മേലെ വെച്ച് കെട്ടാനാണ് ശ്രമം നടത്തുന്നത്. ഞങ്ങൾക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങളിൽ ഞങ്ങളെ വലിച്ചിഴക്കാനാണ് പോലീസ് കൂടുതൽ താല്പര്യം കാട്ടുന്നത്. ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് ഒന്നും പറയാൻ കഴിയില്ല എന്ന് ശാരദാമ്മ സുബൈദയോട് അറിയിക്കുമ്പോ അത് കേട്ട സുബൈദ പറഞ്ഞു, മതി, എനിക്ക് ഇത്ര മാത്രം കേട്ടാൽ മതി. ഇപ്പോ ഞാൻ ഈ കേൾക്കുന്നത് ഒരമ്മയുടെ നാവിൽ നിന്നാണ്, സ്നേഹവും വാത്സല്യവും ഒക്കെയുള്ള ഒരമ്മയുടെ നാവിൽ നിന്ന്. എന്നും ഞാൻ എൻ്റെ മോനു വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇതിനു മുൻപും അവനിതുപോലെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ അലഞ്ഞു നടന്നിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ അവനോട് ദേഷ്യത്തോടെ ഫോൺ ചെയ്ത് പറയും. എല്ലാ ദിവസവും രാത്രിയിൽ അവന് ഞാൻ അത്താഴം വിളമ്പി വെക്കും. അവൻ വരാതിരിക്കുമ്പോ പിറ്റേന്ന് രാവിലെ അത് ഞാൻ കാടിയിലെടുത്ത് കളയും. എന്നിട്ട് അവനെ വിളിച്ച് പറയും, ഇന്ന് ഞാൻ നിനക്ക് അത്താഴം വിളമ്പി വെക്കുമ്പോ നീ ഇവിടെ വരണമെന്നും ഇല്ലെങ്കിൽ പിന്നെ നിനക്ക് അത്താഴം വിളമ്പി ഞാൻ കാത്തിരിക്കില്ല എന്നും. അതുകൊണ്ട് തന്നെ അന്ന് വൈകിട്ട് എന്റെ മോൻ എത്താറുമുണ്ട്. എന്നാൽ ഇപ്പോ അങ്ങനെ ഒന്ന് പറയാനായിട്ട് ഫോൺ വിളിച്ചാൽ അവൻ എടുക്കണ്ടേ? ആ ഫോൺ വിളി കേൾക്കാൻ കൂടി അവൻ ഇപ്പോഴില്ല. അതാണ് ഞാൻ ചോദിച്ചത്, അവൻ പോകാൻ ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും സ്ഥലത്തേക്കാണോ അവൻ പോയിരിക്കുന്നത്? അവൻ പോകാൻ ഇഷ്ടപ്പെടാത്തൊരു സ്ഥലത്തേക്കാണോ എന്റെ മോൻ പോയിരിക്കുന്നതെന്നാണ് എനിക്കറിയേണ്ടതെന്ന് സുബൈദ ചോദിക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, ഇതിനുള്ള മറുപടി എനിക്ക് തരാനാവില്ല സുബൈദ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരേ മറുപടി തന്നെ വീണ്ടും ആവർത്തിക്കേണ്ടി വരുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യത്തിന് വ്യക്തമായ ഒരു മറുപടി എനിക്ക് തരാൻ കഴിയില്ല എന്നും എനിക്കറിയില്ല എന്നും ശാരദാമ്മ അറിയിക്കുമ്പോ അത് കേട്ടതും സുബൈദ പറഞ്ഞു, മതി, ഇത്ര മാത്രം എനിക്ക് കേട്ടാ മതി. അവന്റെ ബാപ്പ ഞാനെന്നും അവന് വേണ്ടി അത്താഴം വിളമ്പി വെക്കുമ്പോ എന്നെ അദ്ദേഹം ചീത്ത വിളിക്കാറുണ്ട്. എന്നാൽ ഇനി എനിക്ക് ധൈര്യമായിട്ട് എന്റെ മോന് വേണ്ടി അത്താഴം വിളമ്പി വെച്ച് എനിക്ക് കാത്തിരിക്കാവല്ലോ എന്ന് പറഞ്ഞ് സുബൈദ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ശാരദാമ്മ ആകെ വേദനയോടെ ആ അമ്മയെ നോക്കിയിരുന്നു. അതിനുശേഷം സത്യാമ്മ തന്റെ പഴയ വീടിന്റെ ഗേറ്റ് തുറക്കുകയാണ്. ആ വീടിന്റെ ഗേറ്റ് കടന്ന് ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സത്യാമ്മയുടെ മനസ്സിൽ കടന്നു വന്നത് അന്ന് ലേലത്തിൽ പോയി ആ വീട്ടിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ട് രാഘവൻ നായരെയും പൊന്നിയെയും ഓട്ടോയിൽ കയറ്റി അവിടെ നിന്ന് പോകുന്ന സത്യാമ്മയുടെ അന്നത്തെ ചിത്രം. അതോർത്തുകൊണ്ട് വേദനയോടെ സത്യാമ്മ അകത്തേക്ക് കയറി വരുമ്പോ സത്യാമ്മ വീട്ടുമുറ്റത്തേക്ക് വന്നു നിന്നതും തൊട്ടു പിന്നാലെ ഓട്ടോയിൽ കമലിനും സംഘവും എത്തി. കമലം പറഞ്ഞു, സത്യാമ്മ പറഞ്ഞ ആളുകൾ എല്ലാവരും ഉണ്ട്, ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ ഈ ചപ്പ് ചവറുകളൊക്കെ ആ മൂലയ്ക്ക് കൊണ്ടുപോയി കൂട്ടി കത്തിച്ചു കളയണം എന്ന് കമലിനോട് പറഞ്ഞു. ശരി സത്യാമ്മ എന്ന് പറഞ്ഞ് എല്ലാവരോടും ജോലി തുടങ്ങിക്കൊള്ളാനായി കമലം പറഞ്ഞുകൊണ്ട് കമലിനും ജോലിയിലാ വേഗം തയ്യാറെടുപ്പ് നടത്തി ജോലി ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് അവിടേക്ക് രോഹിത്തും ശ്യാമയും കൂടി ഇറങ്ങി വന്നത്. രണ്ടുപേരും ആ കാഴ്ച കണ്ട് അരികിലേക്ക് വന്ന് സത്യാമ്മയോട് സംസാരിച്ചു നിൽക്കുമ്പോ സത്യഭാമ പറഞ്ഞു, നമുക്ക് ഇവിടെ എല്ലാം കൂടുതൽ ഒന്ന് മനോഹരമാക്കണം, എല്ലാം വെട്ടി ഒതുക്കി വേണ്ടാത്ത സാധനങ്ങളൊക്കെ നശിപ്പിച്ച് കളഞ്ഞ് ഈ വീട് പഴയതുപോലെ ഒന്നൊരുക്കണം. നാളെ ഇവിടെ വലിയൊരു ഹോമം നടക്കാൻ പോവാണ്, മഹാലക്ഷ്മിയെ പൂജയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സരസ്വതി ദേവിയും മഹാലക്ഷ്മിയും പാർവതി ദേവിയും കൂടി മൂന്ന് ദേവിമാരും വളരെയേറെ പ്രസാദിക്കുന്ന ആ ശുഭമുഹൂർത്തത്തിൽ വേണം നമ്മുടെ ഈ വീട്ടിൽ അങ്ങനെ ഒരു ചടങ്ങ് നടത്താൻ. അതുകൊണ്ട് തന്നെ എന്തായാലും അതിനു വേണ്ട ഒരുക്കങ്ങളൊക്കെ വേഗം നടത്തണം. രോഹിത്തെ, നിന്റെ മേൽനോട്ടം എല്ലാത്തിനും മുൻപന്തിയിൽ ഉണ്ടാവണം. എന്തിനും നമ്മുടെ ഈ വീട് ഇവിടുത്തെ എല്ലാ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം അകറ്റുന്നതിന് വേണ്ടി, ഈ വീടിനെ പഴയതുപോലെ ഐശ്വര്യപൂർണ്ണമാക്കുന്നതിന് വേണ്ടി ഈ വീടിനെ ഒരുക്കിയെടുക്കണമെന്ന് പറഞ്ഞപ്പം എന്തിനും ഞങ്ങൾ കൂടെയുണ്ട് സത്യാമ്മേ എന്ന് രോഹിത് അറിയിച്ചു. ശ്യാമയും വളരെ സന്തോഷത്തോടെ സത്യാമ്മയ്ക്ക് അരികിലേക്ക് വന്ന് നിൽക്കുമ്പോ രോഹിത് പറഞ്ഞു, കണ്ടില്ലേ സത്യാമ്മ ഈ വീട്ടിലേക്ക് വന്നത്, ഈ വീടിന്റെ പഴയ ഐശ്വര്യം വീണ്ടും ദാ നമുക്ക് തിരികെ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, അതേ രോഹിത്തെ, സത്യാമ്മ ഇവിടേക്ക് വന്നപ്പോ ഇത്രയും നാൾ ഉറങ്ങിക്കിടന്നിരുന്ന ഈ വീട് ഒന്ന് ഉണർന്നത് പോലെയുണ്ട് ഇല്ലേ, രോഹിത് അങ്ങനെ തോന്നുന്നില്ലേ എന്ന് ശ്യാമ ചോദിച്ചു. അപ്പോഴാണ് സത്യാമ്മ പറഞ്ഞത്, നാളെ ഇവിടെ പൂജ നടക്കുമ്പോ പൂജയ്ക്ക് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റിൽ പറ്റുന്നതെല്ലാം വാങ്ങിച്ചിരിക്കണം രോഹിത്തെ. പിന്നെ നാളെ ഈ പൂജയ്ക്ക് ഒരു ഭംഗവും വരാൻ പാടില്ല. അത് മാത്രമല്ല, നാളെ നമ്മുടെ വിളക്കുകളെല്ലാം നന്നായി തേച്ച് മിനുക്കി നല്ല ഭംഗിയാക്കി വെക്കണം, പൂജയ്ക്ക് വേണ്ടി എടുക്കാനുള്ളതാണെന്ന് പറഞ്ഞപ്പോ അതൊക്കെ ഞാൻ ചെയ്തോളാം സത്യാമ്മേ, അത് വിളക്കുകളെല്ലാം ഇവിടെയുണ്ട്, ഞാനതൊക്കെ വൃത്തിയാക്കി എടുത്തോളാം എന്ന് ശ്യാമ അറിയിച്ചു. അതിനുശേഷം സത്യാമ്മയും രോഹിത്തും കൂടി നേരെ അകത്തേക്ക് കയറാൻ പോകുമ്പോ കമലിനെ വിളിച്ച് കമലിനുടനെ സത്യാമ്മയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, സത്യാമ്മേ ഈ ചപ്പച്ചവറുകളൊക്കെ ഇവിടെ ഇട്ട് കൂട്ടണോ അതോ അപ്പുറത്ത് കൊണ്ടുപോയി കത്തിച്ച് കളയണോ എന്ന് ചോദിച്ചപ്പോ അപ്പുറത്തേക്ക് മാറ്റിയിട്ട് ചെയ്താൽ മതിയടാ എന്ന് പറഞ്ഞു. പിന്നെ നാളെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ രാഘവേട്ടനും പൊന്നിയും പിള്ളയൊക്കെ ഇങ്ങ് വരും, എങ്കിലും കമല നീ ഒപ്പം ഉണ്ടാകണം രോഹിത്തിന്റെ കൂടെ, എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും നീ ഇവിടെ കാണണമെന്ന് പറഞ്ഞപ്പോ കമലം പറഞ്ഞു, അതിനെന്താ സത്യമേ ഞാനിവിടെ ഉണ്ടാകും. അല്ല സത്യമേ നാളെ അപ്പം ഞാൻ ഓട്ടം പോകണ്ടേ, എനിക്ക് ഓട്ടോ ഓടിക്കണ്ടേ എന്ന് ചോദിച്ചപ്പോ എടാ വൈകുന്നേരം ആകുമ്പോ നിനക്ക് ഓട്ടോ ഓടിച്ച് കിട്ടുന്ന പണം നിന്റെ കയ്യിൽ കിട്ടും, എന്താ അത് പോരെ എന്ന് ചോദിച്ചു. ആ അത് മതി, എന്നാ ഞാൻ ഓക്കെയാണ്, എന്തിനും തയ്യാറെന്ന് പറഞ്ഞ് കമൽ അങ്ങനെ നിൽക്കുമ്പോ ഉടനെ സത്യാമ്മയോട് ചോദിച്ചു, അല്ല സത്യാമ്മേ നാളെ എന്താ ഇവിടെ വിശേഷം, ഇവിടെ എന്തെങ്കിലും വല്ല പരിപാടി നടക്കാൻ പോവാണോ എന്ന് ചോദിച്ചപ്പോ സത്യാമ്മ പറഞ്ഞു, അല്ല അപ്പൊ നീ അതൊന്നും അറിഞ്ഞില്ലേ കമല, ഞാൻ രാഘവേട്ടനും കൂടിയേ ഒന്നുകൂടി വിവാഹം കഴിക്കാൻ പോകുന്നു അന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് സത്യാമ്മ രോഹിത്തിനെയും ശ്യാമയും വിളിച്ച് വേഗം അകത്തേക്ക് കയറിപ്പോയി. കമലിനാകെ കിളി പോയതുപോലെ നിൽക്കുകയാണ്. വീണ്ടും വിവാഹം കഴിക്കാനോ? ഏയ് വല്ല ഷഷ്ടിപൂർത്തിയോ മറ്റോ ആയിരിക്കും. ആ എന്തായാലും സാരമില്ല, നമ്മുടെ ജോലി റെഡിയാക്കാം. ആ അതെ എല്ലാരും ഇങ്ങനെ ചുമ്മാ നിൽക്കാതെ വേഗം ശരിക്കങ്ങ് പണിയെടുത്ത് തുടങ്ങിക്കേ. ഇതേ ഇപ്പോ പണിക്കൂലിയുടെ കാര്യം ഓർത്ത് നിങ്ങൾ ടെൻഷൻ ആവുകയേ വേണ്ട, പറഞ്ഞിരിക്കുന്നതേ സത്യാമ്മയാ, നമ്മുടെ പഴയ സത്യാമ്മ എന്ന് പറഞ്ഞ് കമൽ അവിടെ ജോലിക്ക് വന്ന ആളുകളെല്ലാം ഒന്ന് ഉഷാറാക്കി. അപ്പോഴാണ് സത്യാമ്മ അകത്തേക്ക് കയറി രോഹിത്തിനോട് ആ മുറികളും അവിടെ എല്ലാം വൃത്തിയാക്കുന്നതിനെ കുറിച്ച് നിർദ്ദേശങ്ങൾ നൽകി. അതിന്റെ കൂടെ സത്യാമ്മ പറഞ്ഞു, അതെ ഇവിടെ ഉള്ള ഫ്ലവർ വേസും മറ്റു കാര്യങ്ങളൊക്കെ പുതിയത് കുറച്ച് മേടിച്ചു വെക്കണം. പിന്നെ നമുക്ക് ആ സിറ്റ് ഔട്ടില് കുറച്ച് സെറ്റി വാങ്ങിച്ചിടണം. കാരണം ഇനി കളക്ടറെ കാണാനായിട്ട് ആളുകൾ വരുമ്പോ അവരെ അവിടെ ഇരുത്താവല്ലോ. അത് മാത്രമല്ല നാളെ മുതൽ പത്രക്കാരനോട് പത്രം ഇടാനും പറയണം. കളക്ടറെ കാണാൻ വരുന്നവർക്ക് പത്രം വായിച്ച് അവിടെ ഇരിക്കാലോ, ബോറടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. ശരി സത്യാമ്മയെന്ന് ശ്യാമയെ രോഹിത് തല കുലുക്കി നിൽക്കുമ്പോ ശ്യാമയുടെ മനസ്സിൽ പെട്ടെന്നൊരു ആലോചന തോന്നി. അപ്പോ ഇത് കുഞ്ഞേച്ചിയെ സ്വീകരിക്കാനായിട്ടുള്ള സത്യാമ്മയുടെ തയ്യാറെടുപ്പുകളാണ് ഇതെല്ലാം. അല്ല, കുഞ്ഞേച്ചിയോട് സത്യാമ്മയുടെ മനസ്സിൽ ഇത്രയേറെ സ്നേഹം ഉണ്ടായിരുന്നോ? എനിക്കിത് വിശ്വസിക്കാൻ കൂടി കഴിയുന്നില്ല എന്ന് ശ്യാമ മനസ്സിൽ ഇങ്ങനെ അന്തിച്ചിരിക്കുമ്പോ സത്യാമ്മ പറഞ്ഞു, അതെ അവർക്ക് വിഷ്ണുവിന് പണ്ട് മുതലേ മുകളിലത്തെ നിലയാണ്, മുകളിലത്തെ മുറിയാണ് ഇഷ്ടം. അതുകൊണ്ട് പഴയതുപോലെ തന്നെ അവർക്ക് മുകളിലത്തെ മുറി തന്നെ കൊടുക്കാം അല്ലേ രോഹിത്തെ? ശരി സത്യാമ്മയെന്ന് രോഹിത് പറയുമ്പോ ഉടനെ വീണ്ടും സത്യഭാമ പറഞ്ഞു, അതിന് തൊട്ടിപ്പുറത്ത് ആ മുറിയില് നമുക്ക് സത്യമോൾക്കുള്ള സ്റ്റഡി റൂമാക്കി മാറ്റാം. സ്റ്റഡി റൂം അവിടെ ഒരു സ്റ്റഡി ടേബിൾ ഇട്ട് മോളുടെ പഠനോപകരണങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഒരുക്കി കൊടുക്കാം. എന്താ രോഹിത്തെ, അത് നല്ലതല്ലേ എന്ന് ചോദിച്ചപ്പം അതേ സത്യാമ്മേ എന്ന് രോഹിത് തലകുലുക്കി. ഉടനെ സത്യാമ്മ വീണ്ടും മറ്റു ചില കാര്യങ്ങൾക്കായി അകത്തേക്ക് ബാക്കി എല്ലായിടവും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ശ്യാമയുടെ മനസ്സിൽ തോന്നി, അതെ സത്യാമ്മയുടെ മനസ്സിലാകെ ഇപ്പോ കുഞ്ഞേച്ചിയെയും സത്യയെയും കുറിച്ചുള്ള ചിന്ത മാത്രമാ, പപ്പിമോളെ കുറിച്ച് ഒന്ന് ചോദിക്കുന്ന പോലും ഇല്ലല്ലോ. അപ്പോ സത്യാമ്മയ്ക്ക് ഞാനും രോഹിത്തും പപ്പിമോളും ഒക്കെ ഒരു അധികപ്പറ്റായി തീരുവോ? അങ്ങനെയുള്ള ഒരു സ്വഭാവത്തിലേക്കാണോ സത്യാമ്മ ഇപ്പൊ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന്, അങ്ങനെ ഒരു മാറ്റമാണോ സത്യാമ്മയിൽ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ശ്യാമ ആകെ ഞെട്ടലോടെ ആലോചിച്ചു. അപ്പോഴാണ് വീട്ടിൽ നടന്ന സംഭവങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ മനസ്സിൽ വല്ലാത്ത ടെൻഷൻ ഉണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അങ്ങനെ നിൽക്കുകയായിരുന്നു ഗോപാലകൃഷ്ണൻ. ആകെ ടെൻഷൻ അടിച്ച് ഗോപാലകൃഷ്ണൻ നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് ശാരദാമ്മ അവിടേക്ക് എത്തിയത്. ഗോപാലേട്ടാ, ഇനിയും നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഈ അന്തരീക്ഷത്തിലൊക്കെ ആകെ ആ ചെറുക്കന്റെ ശാപമാണ്. ആ ചെറുക്കൻ നമ്മളെ ശപിക്കുന്നത് പോലെ അത് ആ ചെറുക്കൻ നമ്മൾ ശരിക്കും അനുഭവിക്കണമെന്ന ആ ശാപം, ആ പയ്യന്റെ ആത്മാവ്, ആ പയ്യന്റെ ശ്വാസവും ആത്മാവും ഒക്കെ ആഗ്രഹിക്കുന്നത് പോലെയെന്ന് ശാരദാമ്മ പറയുമ്പോ ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്റെ ശാരദ, ഇതിനിപ്പോ എന്താ ഇവിടെ ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോ ഒന്നും ഉണ്ടായില്ലേ, എന്തെല്ലാം ഇവിടെ നടന്നിരിക്കുന്നത്? ഇന്നാണെങ്കിൽ ആ പയ്യന്റെ അമ്മ ഇവിടെ വന്നിരുന്നു. അവരുടെ മുഖത്ത് നോക്കാൻ പോലുമുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല ഗോപാലേട്ട എന്ന് ശാരദാമ്മ സങ്കടത്തോടെ അറിയിച്ചു. എന്തൊക്കെയായാലും ആ പയ്യനെ, നസീർ എന്ന ചെറുപ്പക്കാരനെ കൊന്നു കളഞ്ഞവരാണ് നമ്മൾ എന്ന് ശാരദാമ്മ അറിയാതെ ഉറക്കെ വിളിച്ചു പറയുമ്പോ ഗോപാലകൃഷ്ണൻ ശാരദാമ്മയെ താക്കീത് ചെയ്തു. ശാരദേ, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? അതെ, കാര്യം ഇത് നമ്മുടെ വീടൊക്കെ തന്നെയാണ്, പക്ഷെ ഇവിടെ ചുമരുകൾക്ക് പോലും കാതുകളുണ്ടെന്നുള്ള കാര്യം മറക്കണ്ട. നീ എന്നെ കൊലയ്ക്ക് കൊടുക്കുവോ ശാരദേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, എന്തൊക്കെയായാലും രാഘവേട്ട, ഗോപാലേട്ട, നമ്മൾ എത്രയൊക്കെ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞു തന്നാലും സത്യം എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് തൽക്കാലത്തേക്ക് കയ്യിൽ വിലങ്ങ് വരെ വന്നു. ഒരു നായ ശവത്തിന്റെ മണം പിടിച്ച് വീട്ടുമുറ്റത്ത് വരെ എത്തി, കയ്യിൽ വിലങ്ങ് വീണു. എന്നിട്ടോ ജയിലിന്റെ വാതിലിലേക്ക് ഇനിയും അധിക ദൂരം ഇല്ല എന്ന് മനസ്സിൽ ആശങ്കപ്പെട്ടങ്ങനെ നിൽക്കുന്ന നേരത്ത് തൽക്കാലം രക്ഷപ്പെട്ടു. എങ്കിലും ആ ഒരു സാഹചര്യം ഇനിയും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നെത്തും രാഘവേട്ട, വന്നെത്തും ഗോപാലേട്ട, അക്കാര്യത്തിൽ യാതൊരു മാറ്റവും ഇല്ല എന്ന് ശാരദാമ്മ സങ്കടത്തോടെ ഗോപാലകൃഷ്ണനോട് പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ ആകെ ടെൻഷൻ അടിച്ച് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാതെ ഇനി ഇതിനെ എങ്ങനെ നേരിടുമെന്ന ആദിയോട് അങ്ങനെ നോക്കുമ്പോൾ ശാരദാമ്മയും ഇനി സംഭവിക്കാൻ പോകുന്നത് എങ്ങനെയായിരിക്കുമെന്നും എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്നതെന്ന് ഓർത്ത് ഈശ്വരന്മാരോട് മനമൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ശാരദാമ്മ നിൽക്കുന്നു.